കല്യാണ പെണ്ണിന്റെ പലതരത്തിലുള്ള ലുക്കുകളൊക്കെ, വെഡ്ഡിംഗ് ലുക്സ് ഒക്കെ കാണാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അത് താരങ്ങളോ താരപുത്രിമാരോ ഒക്കെ ആണെങ്കിൽ ആ ഒരു ആവേശവും എക്സൈറ്റ്മെന്റും ഒക്കെ വലിയ വളരെ കൂടുതലായിരിക്കും. കുറച്ചുകൂടി കൂടുതലായിരിക്കും. അവർ ഏത് സാരിയായിരിക്കും ഉടുത്തിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും അവർ ഒരുങ്ങിയിട്ടുണ്ടാവുക. ഇതേ ആകാംക്ഷ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും ഉള്ളത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ ഭാഗ്യയെ കാണാൻ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയെ എങ്ങനെയാണ് വിവാഹത്തിന് ഒരുങ്ങിയതെന്ന് കാണാനും ഇളയ മകൾ ഭവ്യയെ കാണാനും ഒക്കെ ആരാധകർ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഗുരുവായൂരിൽ സൂപ്പർ താരങ്ങളും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും എല്ലാവരും തന്നെ എത്തിക്കഴിഞ്ഞു. നാളെ രാവിലെയാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ ഇന്ന് തലേ ദിവസമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് വെച്ചാണ് ഭാഗ്യയുടെ സംഗീത് ചടങ്ങും ഹൽദി ചടങ്ങും ഒക്കെ നടന്നത്. തിരുവനന്തപുരത്താണ് ഈ ആഘോഷങ്ങളൊക്കെ ആർഭാടമായി തന്നെ നടത്തിയത്. സംഗീത് ചടങ്ങ് നടന്നത് നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രം ക്ലബിൽ വെച്ചാണ്. അതിന് അടുത്ത സുഹൃത്തുക്കളെയും അടുത്ത ബന്ധുക്കളെയും ഒക്കെയാണ് ക്ഷണിച്ചത്. ഈ സിനിമ സീരിയൽ ഫീൽഡിൽ നിന്നും കുറേ പേർ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് നടന്ന ഹൽദിയിലും സിനിമാ താരങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സിനിമാ മേഖലയിലെയും മറ്റ് സാമൂഹ്യ മേഖലയിലെയും ഒക്കെ ഏറ്റവും അടുപ്പമുള്ളവർക്ക് വേണ്ടിയാണ് ഈ ചടങ്ങുകളൊക്കെ കൂടുതലായും നടത്തിയിരുന്നത്. അതിനുശേഷം ഈ ചടങ്ങുകളൊക്കെ ഏകദേശം ഒരാഴ്ചക്കുള്ളിലായിട്ടാണ് നടത്തിയത്. എന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുന്ന രീതിക്കും പ്രിപ്പയർഡ് ആവാനുള്ള സമയത്തിലുമൊക്കെയാണ് നടത്തിയത്. ഈ ചടങ്ങുകളിലെല്ലാം തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് സുരേഷ് ഗോപിയുടെ വീട്ടിലെ മൂന്ന് സ്ത്രീരത്നങ്ങൾ തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ഭാര്യ കുറച്ചുകൂടി ചെറുപ്പമായി എന്നാണ് എല്ലാവരും പറഞ്ഞത്. രാധിക ഒരു ലഹങ്കയിട്ടാണ് സംഗീത ചടങ്ങിൽ പങ്കെടുത്തതെങ്കിൽ ഒരു സാധാരണ മഞ്ഞ ചുരിദാറിട്ടാണ് ഹൽദി ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തത്. ഭവ്യയാണെങ്കിലോ എല്ലാത്തിലും തിളങ്ങി നിൽക്കുകയായിരുന്നു. മാത്രമല്ല മാധവും ഗോകുലും ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു. അനിയത്തിയുടെ വിവാഹം ആഘോഷിക്കാൻ ഗോകുൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കുടുംബത്തിന്റെ വസ്ത്ര സംവിധാനങ്ങളും ഇവർ ഏതൊക്കെ കളറാണ് ധരിച്ചത്, ഏതൊക്കെ ഫംഗ്ഷന് എന്തൊക്കെ ധരിച്ചു, ഇതെല്ലാം എല്ലാവരും ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ ഇന്ന് കല്യാണത്തലേന്നാണ്, അതായത് ജനുവരി പതിനാറിന് കല്യാണത്തലേന്ന്. ജനുവരി പതിനേഴിന് ഗുരുവായൂരപ്പന്റെ മുന്നിൽ വച്ചാണ് വിവാഹം നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നതിനായി ഇപ്പോൾ തന്നെ ഗുരുവായൂർ താരസമ്പന്നമായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തലേ ദിവസം എല്ലാവരെയും കാണാൻ ഒരു വലിയ ഹോട്ടലിൽ, ഗുരുവായൂരിലെ എലൈറ്റ് ഹോട്ടലിലാണ് ഇവർക്ക് വേണ്ടിയുള്ള താമസ സൗകര്യം. ശരിക്കും പറഞ്ഞാൽ ഹോട്ടൽ മുഴുവനായി സുരേഷ് ഗോപി അങ്ങ് എടുത്തിരിക്കുന്നു എന്ന് പറയാം. അങ്ങനെയാണ് എല്ലാവർക്കും വേണ്ടിയുള്ള ബുക്കിംഗ്, ഹാള്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ആ ഹോട്ടലിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താരങ്ങളെല്ലാം അവിടെ താമസിക്കുകയാണ്, സ്വന്തം നല്ല പ്രൈവസി ഉണ്ട്. അപ്പോൾ ഭാഗ്യ തലേ ദിവസം ഒരുങ്ങിയിരിക്കുന്ന വീഡിയോയും ചിത്രങ്ങളുമൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. വികാസ് വി കെ എസ് ആണ് ഭാഗ്യയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. സംഗീതിനും ഹൽദിക്കുമെല്ലാം വികാസ് തന്നെയായിരുന്നു. കസവിന്റെ ഒരു ബ്ലൗസും പാവാടയും ഷോളും വരുന്നൊരു കോമ്പിനേഷനാണ് ഭാഗ്യ ഈ തലേ ദിവസത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. ഭാഗ്യയുടെ ആദ്യ ചടങ്ങ് മുതൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. സംഗീതിന് ഒരു പച്ച കളർ ലഹങ്ക മോഡൽ ഒരു ഓവർകോട്ടൊക്കെ വരുന്ന ഒരു അടിപൊളി ഡ്രസ്സ്, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു വേഷത്തിലായിരുന്നു ഭാഗ്യ. ഹൽദിക്കും അതുപോലെ തന്നെയായിരുന്നു, മഞ്ഞയും വെള്ളയും കോമ്പിനേഷനിലെ ഒരു ഡ്രസ്സാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോഴിതാ തലേ ദിവസവും അങ്ങനെ തന്നെ ഏറ്റവും സിമ്പിളാവാൻ പറ്റുമെങ്കിൽ അത്രയും സിമ്പിളായിട്ടാണ് ഭാഗ്യ എത്തിയത്. പിന്നെ പലപ്പോഴും ഭാഗ്യ പറഞ്ഞിട്ടുള്ളത് തനിക്ക് കല്യാണം, ഭാഗ്യയുടെ കല്യാണം ഒരു ക്ഷേത്ര നടയിൽ വെച്ചൊരു താലികെട്ട് മാത്രം മതി എന്നായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ വീട്ടിലെ ആദ്യത്തെ വിവാഹം അത്ര സിമ്പിളാക്കാനൊന്നും പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു കല്യാണ പെണ്ണിനുണ്ടാകുന്ന യാതൊരു വേഷ സംവിധാനങ്ങളും ഭാഗ്യക്കില്ല, ഒരു ഓവർ ഒരുക്കമില്ല, അങ്ങനെ ഒന്നുമില്ല എന്ന് വേണം പറയാൻ. കാരണം കൈകളിൽ ഒന്നോ രണ്ടോ വളയിട്ടിട്ടുണ്ട്. കഴുത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാശി നെക്ലസ് ആണ്, കാശിന്റെ ഒരു നെക്ലസ് ആണ് അണിഞ്ഞിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. കാതിൽ ചെറിയ രണ്ട് ജിമുക്ക കമ്മലുകളും നെറ്റിയിൽ നെറ്റിച്ചുട്ടിയും തലയിൽ കുറച്ച് മുല്ലപ്പൂവും പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് എന്നതൊഴിച്ചാൽ വേറെ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഭാഗ്യ ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. രാധികയ്ക്കൊപ്പമുള്ള ഭാഗ്യയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ കൂടുതലും ശ്രദ്ധ നേടുന്നത്. നാടൻ പെണ്ണിന്റെ വേഷത്തിൽ അടുത്ത് രാധിക നിൽക്കുമ്പോൾ ഇതിലേതാണ് കല്യാണ പെണ്ണ് എന്ന് തിരിഞ്ഞു പോകുകയാണ് എന്നാണ് ആരാധകർ പറയുന്നത്.